കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഹൊറർ ചിത്രം എസ്രയ്ക്ക് ഏറ്റവും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഫെബ്രുവരി 10-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ബോക്സ് ഓഫീസിലും റെക്കോർഡുകൾ നേടി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചിത്രം ഏറ്റവും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ ഉക്രൈനിൽ നിന്ന് എസ്രയ്ക്ക് ഒരു പുതിയ റെക്കോർഡ് കൂടി. മലയാള സിനിമയിൽ ഇത് ആദ്യമായാണ് ഉക്രൈനിൽ നിന്ന് ഒരു ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിക്കുന്നത്. ഫെബ്രുവരി 25-നാണ് എസ്ര ഉക്രൈനിൽ പ്രദർശിപ്പിച്ചത്. കാർക്കിവിലെ മൾട്ടിപ്ലക്സിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഉക്രൈനിലെ ഏറ്റവും വലിയ സിറ്റികളിൽ രണ്ടാമത്തേതാണിത്. മലയാള സിനിമയ്ക്ക് അഭിമാനാർഹമായ ഒരു നേട്ടം കൂടിയാണ് ഉക്രൈനിലെ തിയേറ്ററുകളിൽ എസ്ര നേടിയത്. മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം പുലിമുരുകന് പോലും ഈ നേട്ടം സാധിച്ചിട്ടില്ല. മലയാള സിനിമയിൽ സമീപകാലത്ത് പുറത്തിറങ്ങിയ ഒറ്റ ഹൊറർ ചിത്രത്തിന് ഇത്തരത്തിൽ മികച്ച പ്രതികരണം ലഭിച്ചിട്ടില്ല. JK സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രിയ ആനന്ദാണ് നായികവേഷം അവതരിപ്പിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.